പരസ്പരം പൊരുതുന്ന മുസ്ലിം നേതാക്കളെ ഒരു മുറിക്കകത്ത് പൂട്ടിയിടുക മാത്രമാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരേ ഒരു മാർഗം. അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് സമുദായം അഭിമുഖീകരിക്കുന്ന ഗൗരവതരമായ പ്രശ്നം, എന്നാൽ ആ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ പോലും തയ്യാറില്ലാത്ത മുസ്ലിം മത നേതൃത്വം, പ്രത്യേകിച്ച് അവരിലെ മതപണ്ഡിതന്മാർ. അപ്പോൾ ഈ പ്രശ്നത്തിലേക്ക് എങ്ങനെ നമ്മുടെ സമുദായത്തെ ഈ പ്രശ്നങ്ങളെ എങ്ങനെ തെര്യപ്പെടുത്തും, അവരെ ആ വിഷയം അവരെ എങ്ങനെ ബോധ്യപ്പെടുത്തുമെന്ന് വളരെ ഗൗരവതരമായ ആലോചനകൾ നടക്കേണ്ടതായ സമയത്തും മുസ്ലിംമാർക്ക് പഴയ ആ പ്രസംഗങ്ങളും ആ വാഴും അതുപോലെയുള്ളത് എന്താ തോറ്റം ചെല്ലലും വേറെ ഒന്നും അവർ ഇതൊന്നിനെ പറ്റിയൊന്നും ഗൗരവതരമായി ഒരു ചർച്ചയ്ക്ക് അവർ തയ്യാറില്ല. അപ്പോൾ അതിന് വഴി അന്ന് ഈജിപ്ത് ഭരിച്ചിരുന്നതായ തുർക്കി ഭരണാധികാരി സുൽത്താൻ അബ്ദുൽ ഹമീദ് രാജാവ്, അദ്ദേഹത്തിന്റെ പ്രതിനിധിയായ മുഹമ്മദ് അലി പാഷ, അദ്ദേഹം അക്കാലത്തെ മതപണ്ഡിതന്മാരുടെ ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ നിലപാട് കണ്ട് സഹി കെട്ട് എല്ലാവരെയും ഒരു ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞ് കോട്ടയിലേക്ക് വിളിച്ചു. അങ്ങനെ കോട്ടയിൽ എല്ലാവരും എത്തിക്കഴിഞ്ഞതിന് ശേഷം കോട്ടവാതിൽ അങ്ങ് അടച്ചു കളഞ്ഞു. നിങ്ങൾ തമ്മിലുള്ളതായ പ്രശ്നം പറഞ്ഞ് അവസാനിപ്പിച്ച് മേലിൽ ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങൾ വാദപ്രതിവാദങ്ങൾ ഏർപ്പെടുകയില്ല. രാജ്യത്തെ അഭിമുഖീകരിക്കുന്ന ഗൗരവതരമായ പ്രശ്നങ്ങൾ, ഗ്രീക്കുമായിട്ട് മറ്റു യുദ്ധം നടന്നുകൊണ്ടിരിക്കുക, ആ പ്രശ്നങ്ങൾ നിങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ശീലിക്കുന്നവരെ നിങ്ങൾ വിടൂല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ പ്രശ്നത്തിനെ അബ്ദുൽ ഹമീദ് രാജാവ് അദ്ദേഹത്തിന് വേണ്ടി മുഹമ്മദ് അലി പാഷ പരിഹരിച്ചത്. ഇവിടെ ഞാൻ പറയുന്നു, ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ബാബരി മസ്ജിദ് തകർത്തു എന്ന് പറയുമ്പോൾ നമുക്കൊരു പള്ളി പോയി നമുക്ക് അങ്ങേപ്പുറത്ത് സുജൂദ് ചെയ്യാമെന്നതുമേൽ അവസാനിക്കുന്നില്ല. അതൊരു തുടക്കം മാത്രമാണ്. ഇസ്ലാമിക സമൂഹത്തിന് ഇന്ത്യ രാജ്യത്ത് നേരിടേണ്ടി വന്ന ഏറ്റവും അപഹാസ്യവും ഏറെ അഭിമാനക്ഷതം വരുത്തി വെച്ചതുമായ അവരുടെ ഭീരുത്വം. പലരും ചോദിക്കേണ്ട ഒരു 4 യുവാക്കൾ അവിടെ ഒന്ന് ഇറങ്ങി നിന്ന് അവിടെ പൊളിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ് ചാവേറുകളായിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നു എന്ന് മറുപടിയില്ല. യുവാക്കൾ തയ്യാറാണ്, പക്ഷേ യുവാക്കൾ അതിലേക്ക് നയിക്കേണ്ടവരായ നേതാക്കന്മാരെ തയ്യാറില്ല. ഭീരുത്വം കൊണ്ട് ഇങ്ങനെ പരമാവധി ഭരണകൂടത്തോട് ചേർന്ന് നിന്ന് അവരെ സോപ്പിടാം. എന്ത് ഭരണകൂടത്തിന്റെ ഭാഗത്ത് മതേതരത്വത്തിനെ പറ്റി ആ മതേതരത്വം ബാബരി മസ്ജിദ് പൊളിച്ചു കളയുക എന്നത് അഭിമാനകരമായ ഒരു കാര്യമാണ്. അക്കാര്യത്തിൽ നമുക്ക് പുറകോട്ട് പോകാൻ കഴിയുകയില്ല. ആ മതേതരത്വത്തിന്റെ പേരിൽ നമ്മൾ അഭിമാനിക്കുക എന്ന് പറയുന്നത് കേരളം ആകെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതായ പാണക്കാട് തറവാട്ടിന്റെ കാരണവരാണല്ലോ നിലവിലെ കാരണവർ. എന്നിട്ടോ എന്തെങ്കിലും പറയത്തക്ക മുസ്ലിം ലീഗ് എന്തെങ്കിലും ഒരു അക്ഷരം അതിനെ സംബന്ധിച്ച് ഒന്ന് പിന്നെ പ്രതികരിക്കുകയുണ്ടായോ? ചുരുങ്ങിയത് അയാളോട് തൽക്കാലം രാജിവെന്ന് എഴുതി വാങ്ങുക, പിന്നെ അങ്ങോട്ട് തന്നെ വെച്ചാലും വേണ്ടില്ല. അതുപോലും ചെയ്തിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ വരാൻ പോകുന്നത് എന്താണ്? 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞു, ബാബരി മസ്ജിദ് തകർത്തു. ഇപ്പോഴേതാ ഈ പുതിയ പള്ളികളുടെ പേര് കാശി വിശ്വനാഥ എന്താ ഈ ഒന്ന് രണ്ട് പള്ളികളുണ്ടല്ലോ, ആ പള്ളികൾ തകർത്ത് കഴിഞ്ഞാൽ ലിസ്റ്റ് അവിടെ അവസാനിക്കില്ല, വേറെയും പള്ളികളുണ്ടാവും. കേരളത്തിലേക്ക് തന്നെ ഒരു ക്രൈസ്തവ ദേവാലയത്തിന് നേരെ അവർ വിരൽ ചൂണ്ടിയിട്ടുണ്ട്. അതങ്ങനെ തുടരും ഒരു ഭാഗത്തൂടെ. മറ്റെല്ലാ നിലക്കും പൗരത്വ ഭേദഗതി ബില്ല് അപ്പം ഞങ്ങളിതാ നടപ്പാക്കാൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏക സിവിൽ കോഡിൻ്റെ കാര്യത്തിലും ഛത്തീസ്ഗഡിൽ ഇപ്പോൾ അത് നടപ്പാക്കി തീരുമാനിച്ചു. ഇങ്ങനെ കാര്യങ്ങൾ നമ്മുടെ കഴുത്തിൽ കയറിങ്ങനെ മുറുകി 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 ഇനിയപ്പോൾ ചെറിയൊരു ശ്വാസേ ബാക്കിയുള്ളൂ. ഇതൊന്നും ചർച്ച ചെയ്യാൻ പണ്ഡിതന്മാർക്ക് സമയമില്ല. മതനേതാക്കൾക്കും സാധാത്തുക്കൾക്കും അതൊന്നും ഒരു വിഷയമല്ല. അവർക്ക് അവരുടെ ആ പഴയ രീതി തന്നെ ഭരണകൂടത്തെ പരമാവധി സോപ്പിട്ടുകൊണ്ട് അങ്ങനെ കഴിഞ്ഞുകൂടാമെന്നാണ് അവർ വിചാരിക്കുന്നത്. കാരണം ഇവരൊക്കെ നേതൃത്വത്തിലെത്തിയത് ഏതെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്തതിൻ്റെ പേരിലല്ല. ഇപ്പോൾ പാണക്കാട് കുടുംബമാണ് നേതൃത്വം നൽകുന്നതെങ്കിൽ അവരിങ്ങനെ എല്ലാവരും പിന്നെ അവരെ ബഹുമാനിച്ച് ആദരിച്ച് എഴുന്നള്ളിച്ച് ഇങ്ങനെ ഉറൂസിനൊക്കെ തങ്ങന്മാരെ കൊണ്ടുവരുന്ന അതിലിങ്ങനെ കൊണ്ടുവരുന്ന, അല്ല തങ്ങന്മാരല്ല, ആനകളെ നെറ്റിപ്പട്ടം കെട്ടി കൊണ്ടുവരുന്നവരിങ്ങനെ നെറ്റിപ്പട്ടം കെട്ടി കൊണ്ടുവരിക. ഒരുപാട് പറയേണ്ടി വരും. ഞാൻ പറയുന്നത് ഇവരൊക്കെ ഒരു കാര്യത്തിൽ ഈ വിഷയങ്ങളിൽ ഒരു ഗൗരവതരമായ ചർച്ച മുസ്ലിം നേതാക്കൾ പിന്നെ മുൻകൈയെടുത്ത് ചർച്ച നടത്തുകയും ഭരണകൂടത്തോട് നമ്മുടെ നിലപാടുകൾ വിശദീകരിക്കുകയും അരുത് പിന്നെ കാട്ടാള എന്ന് പറയേണ്ടടുത്ത് അത് വിളിച്ചു പറയുകയും അങ്ങനെ പ്രശ്നങ്ങളുടെ കാര്യത്തിൽ മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി അണിനിരക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിനൊക്കെ പരിഹാരം ജനാധിപത്യത്തിൽ തന്നെ ഉണ്ട്. കോടതിയിൽ നിന്ന് ഇവരെ ഇറങ്ങിപ്പോരാൻ ശ്രമിക്കാത്ത രീതിയിൽ പല രീതിയിലും കോടതികളെ നമുക്ക് പല വാതിലുകളിലൂടെ നമുക്ക് സമീപിക്കാൻ കഴിയും. ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ എപ്പോഴും പണ്ടത്തെ രീതിയിലാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനെയും ആട്ടിത്തെളിച്ച് ഒരു കോട്ട ഒരു വീടിനുള്ളിലേക്ക് ആക്കുക, അങ്ങ് പൂട്ടിക്കളയുക. എന്നിട്ട് അവർ തമ്മിൽ തമ്മിലുള്ള പ്രശ്നം, ഇരുവിഭാഗം സമസ്തകൾ എന്തിനാണ് ഇരുവിഭാഗമായി നിൽക്കുന്നത്? ഇപ്പോൾ ഞാൻ ഈ അടുത്ത ദിവസം പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ ഒരു പ്രസംഗം കേട്ടു. ഐക്യത്തിനെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ടേ പോവുക, എന്നാലും ആ സംഗതിക്ക് ഒരു മുൻകൈയില്ല. ഞാൻ തന്നെ കഴിഞ്ഞൊരു ദിവസം പറയുകയുണ്ടായി, എന്തുകൊണ്ട് സമസ്ത 100-ാം വാർഷികത്തിൽ KP കാന്തപുരത്തെ വിളിച്ചില്ല? അപ്പോൾ അതിനൊരു തന്നെ മറുപടി, താങ്കൾ എന്താ മാധ്യമത്തിൻ്റെ പിന്നെ അവിടുന്ന് അവരുടെ വീക്ക്ലി മീറ്റിങ്ങിന് വിളിക്കാത്തത്? ഒരു വ്യക്തിയുടെ പ്രശ്നവും ഒരു സമുദായത്തിൻ്റെ ഒരു സമൂഹത്തെ ഒന്നായിട്ട് ബാധിക്കുന്ന പ്രശ്നം ഒരുപോലെയാണോ? ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം ദീർഘിച്ചു പോകുന്നുണ്ട്, എനിക്കറിയാം.
ഈ സമുദായം യോജിക്കണമെങ്കിൽ ഇതിൻ്റെ നേതൃത്വം നേരാവണം. നേതൃത്വം മുസ്ലിം ലീഗിനെ പ്രത്യേകം പറയാം, ഒരു പ്രതികരിക്കേണ്ട സ്ഥലത്ത് ഗൗരവതരമായ ഒരു പ്രതികരണം അവരുടെ ഭാഗത്തില്ല. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ശക്തമായി പ്രതികരിച്ചിരുന്നു. പക്ഷേ അതിന് കുറച്ച് ചെലവുണ്ട്, കുറച്ച് സഹിക്കേണ്ടി വരും. അതുകൊണ്ട് അവരെല്ലാവരും കൂടി കൂടി നിശബ്ദമാക്കി. ഞങ്ങളിവിടെ മെല്ലെ പതുക്കെ ജീവിക്കട്ടെ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക എന്നതാണ് പോപ്പുലർ ഫ്രണ്ടിന് നേരെയുള്ള നമ്മളെ സമീപനം. നമ്മളൊന്നും അനങ്ങാതെ നമുക്കങ്ങ് ജീവിച്ചു പോകാമെന്ന ഒരു നിലപാട്. അപ്പോൾ ഈ വക ആ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കാര്യത്തിൽ അവരെ പിടിച്ച് ജയിലിലിട്ടു. ആ ജയിലിൽ ഇട്ടവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും പല ജാതി കുനൂത്ത് നടക്കുന്നു, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും ആരും തയ്യാറില്ല. വളരെ സങ്കടകരമാണ് അവസ്ഥ. ഏതായാലും ഇത് തുടരാൻ സമ്മതിക്കുകയില്ല. ഇനി ഇത് തുടരുകയാണെങ്കിൽ നേതാക്കന്മാരെ ആട്ടിത്തെളിച്ച് കൂട്ടിലാക്കി ആ കൂട് പൂട്ടി താക്കോൽ വലിച്ചെറിയണം. ശരി.